നമസ്കാരം. സ്ട്രോക്ക് നമ്മൾ ഏവരും ഭയപ്പെടുന്ന ഒരു അസുഖം തന്നെയാണ്. അപ്പോൾ ഈ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ, മൈനറായിട്ടുള്ള ലക്ഷണങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്ക് വന്നു പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ചിലപ്പോൾ അത് അവഗണിക്കുന്നു. അങ്ങനെ അവഗണിക്കുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ പിന്നീട് സ്ട്രോക്ക് വരുമ്പോഴേ നമ്മളത് അറിയുന്നുള്ളൂ. എന്താണ് സ്ട്രോക്കിൻ്റെ അവഗണിക്കാൻ പറ്റാത്ത ചില ലക്ഷണങ്ങൾ? അത് താൽക്കാലികമായി ഉണ്ടായി പെട്ടെന്ന് നോർമലാവുന്ന ഈ ലക്ഷണങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരെ നമുക്ക് സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. അതാണ് T I A അഥവാ ട്രാൻസിയൻ്റ് ഇഷ്കിമിക് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ മാത്രം ഉണ്ടാവുകയും അത് പൂർണ്ണമായും നോർമലായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ പൂർണ്ണമായിട്ട് നോർമലായി മാറുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു ചികിത്സയും ടെസ്റ്റും നമ്മൾ ചെയ്യുന്നില്ല. കാരണം അസുഖം മാറിയല്ലോ, ടെസ്റ്റ് ഇല്ലാതെ തന്നെ അസുഖം മാറി. അപ്പോൾ അത്തരം സാഹചര്യം നമ്മൾ വളരെ മനസ്സിലാക്കി വേണ്ട ടെസ്റ്റുകളും വൈദ്യസഹായവും തേടേണ്ടത് അത്യാവശ്യമാണ്. കാരണം അങ്ങനെയാകുമ്പോൾ നമുക്ക് അടുത്തൊരു സ്ട്രോക്ക് തടയാൻ പറ്റും. ഒന്ന്, താൽക്കാലികമായി ഇപ്പം നടക്കുമ്പോൾ പെട്ടെന്ന് ബാലൻസ് പോവുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് നടക്കുമ്പോൾ നമുക്ക് ബാലൻസ് ഇല്ലാതെ പോലെ തോന്നുക. ചിലപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇത് എവിടെയാണെന്ന് മനസ്സിൽ സ്ഥലകാലബോധം നഷ്ടപ്പെടുക. ഒരു അഞ്ചോ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഇതെന്താണ് ഞാൻ ചെയ്യുന്നത്, എവിടെയാണ് ഞാൻ എന്നുള്ളൊരവസ്ഥ പെട്ടെന്ന് തോന്നുന്ന ഒരു തോന്നലുണ്ടാകുന്നു, ഒരു സ്ഥലകാല വിഭ്രാന്തി മാതിരി ഉണ്ടാകുന്നു. മൂന്നാമത്തേത്, പെട്ടെന്ന് തലകറക്കമുണ്ടായ ഉടനെ ബാലൻസ് കുറഞ്ഞു പോകുന്നു. നാലാമത്, ഒരു കൈക്കോ കാലിനോ പെട്ടെന്ന് ശക്തി തളർന്ന പോലെ തോന്നുന്നു കുറച്ച് സമയത്തേക്ക്, അധിക സമയമില്ല, അഞ്ച് മിനിറ്റ് നേരത്തേക്ക് കംപ്ലീറ്റ് ശരിയാകുന്നു. പിന്നെ ഒരു കണ്ണിൻ്റെ കാഴ്ച ഒരു കർട്ടനിട്ട പോലെ പെട്ടെന്ന് പോകുന്നു, പക്ഷേ അത് പെട്ടെന്ന് തന്നെ ശരിയാകുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് കൊണ്ടിരിക്കുന്നൊരു അവസരമാണെന്നിരിക്കട്ടെ, നമ്മൾ നോക്കുന്നു പെട്ടെന്ന് ഒരു കണ്ണിന് എന്തോ ഒരു ഒരു കർട്ടനിട്ട പോലെ കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു സൈഡ്. അതല്ലെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഒന്ന് നോക്കുമ്പോൾ രണ്ടായി കാണുന്നു. നമ്മൾ മുമ്പിലത്തെ ഒരു വണ്ടി, ഒരേ ഓട്ടോറിക്ഷ, അത് രണ്ടായിട്ട് കാണുന്നു. ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഇതൊക്കെ നമ്മൾ തലച്ചോറിലെ നെർവുകൾ, കണ്ണിൻ്റെ കാഴ്ചയുടെ, കണ്ണിൻ്റെ ചലനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന നെർവുകൾക്കുള്ള രക്തോട്ട കുറവായിരിക്കാം. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ശരിയാവുന്നു. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ വണ്ടി നിർത്തി നമ്മൾ വേണ്ട ആൾക്കാരെ ഫോൺ ചെയ്ത് ആശുപത്രിയിൽ പോയി ചെക്ക് ചെയ്യണം. കാരണം ചിലപ്പോൾ അത് ചെറിയ രീതിയിലുള്ള രക്തക്കട്ട മുകളിൽ പോയിട്ട് താനേ അലിഞ്ഞു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ താൽക്കാലികമായൊരു ബ്ലോക്ക് വന്ന് ഫുൾ അടഞ്ഞ് അതങ്ങോട്ട് തുറന്നു പോകുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഹാർട്ടിൽ നിന്ന് ചെറിയൊരു ക്ലോട്ട് മുകളിലോട്ടേക്ക് ഇളകി പോകുന്നതായിരിക്കാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ വരുന്ന വലിയൊരു സ്ട്രോക്കിനെ തടയാൻ കഴിയും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്.
ചെറുപ്പക്കാർക്ക് പോലും ഇത്തരം ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വളരെ നിസ്സാരമായിട്ട് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത തവണ കയ്യോ കാലോ കംപ്ലീറ്റ് തളർന്നു പോകുന്നു ഒരവസ്ഥ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഏതാണ്ട് നമ്മൾ ഈയിടെ ആശുപത്രിയിൽ തന്നെ ഒരു പഠനം ചെയ്തപ്പോൾ ഏതാണ്ട് എഴുപത് ശതമാനം ആൾക്കാർക്കും സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചുള്ള മതിയായ അവബോധം ഇല്ലാത്തൊരവസ്ഥയാണ്. ഇത് കേരളമാണെന്ന് ഓർക്കണം, ഭയങ്കര അഭ്യുദ അഭ്യസ്തവിദ്യരുള്ള സ്ഥലമാണ്, ഏതാണ്ട് നൂറ് ശതമാനം സാക്ഷരതയുണ്ട്. എങ്കിൽ തന്നെയും സ്ട്രോക്കിനെ കുറിച്ചോ അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചോ അതിൻ്റെ ട്രീ ചികിത്സയെക്കുറിച്ചോ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചോ ഉള്ള അവബോധം ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും ഇല്ല. ഇത് amrita ആശുപത്രിയിൽ വന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർ, അതായത് മക്കളോ ഭാര്യയോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ നമ്മൾ വളരെ വിശദമായൊരു സർവേ നടത്തിയിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. ഇത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അത് അതിനർത്ഥം സ്ട്രോക്കിൻ്റെ അവബോധം നമ്മൾ ജനങ്ങളിൽ തീർച്ചയായിട്ടും വളർത്തേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ടൊരു അസുഖം തന്നെയാണ്. ഏതാണ്ട് മൂന്നിലൊന്ന് ആൾക്കാർക്ക് മരണവും മൂന്നിലൊന്ന് ആൾക്കാർക്ക് കിടപ്പ് അവസ്ഥയുണ്ടാകുന്ന ഒരു രോഗമാണ് സ്ട്രോക്ക്. അതിനാൽ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും വാർണിംഗ് സ്ട്രോക്കിനെ കുറിച്ചും നമ്മൾ അറിയുകയും അത് ഉണ്ടായിക്കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ ടെസ്റ്റുകൾ ചെയ്ത് രോഗിയെ ഒരു മേജർ സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഉള്ള ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കുകയും വേണം.